ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്നത്തെ കഥാമൃതത്തിൽ ബ്രഹ്മചാരിണിയുടെ കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ കഥയിലേക്ക് ഏവർക്കും സുസ്വാഗതം. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നാണ് ബ്രഹ്മചാരിണി എന്ന വാക്കിനർത്ഥം. ബ്രഹ്മമെന്നാൽ തപമെന്നും അർത്ഥമുണ്ട്. ആയതിനാൽ തപസ് അനുഷ്ഠിക്കുന്നവളാണ് ബ്രഹ്മചാരിണി. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം തപസ് അനുഷ്ഠിക്കുകയാണ് ഉണ്ടായത്. കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. ശുഭ്രവസ്ത്രധാരിയായ ബ്രഹ്മചാരിണി മാതാ കമണ്ഡലുവും രുദ്രാക്ഷമാലയും കൈകളിലേന്തുന്നു. നവരാത്രിയിൽ പാർവതിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് രണ്ടാം ദിവസം ആരാധിക്കുന്നത്. യൗവനയുക്തയായ പാർവതീദേവി പരമശിവനെ മനസാ വരിച്ചു കഴിഞ്ഞു. പക്ഷേ മഹാദേവനാകട്ടെ സതീവിരഹത്തിൽ വിരക്തനും. ഈ സമയം മതഗർവിതനായ താരകാസുരന്റെ അധിനിവേശത്തിൽ തളർന്ന ദേവകളുടെ രക്ഷയ്ക്കായി നാരദമുനി അവതരിച്ചു. അദ്ദേഹം ദുഃഖിതയായ പാർവതീദേവിയെ സമീപിച്ച് ശിവപ്രീതിക്കായി തപസ് ചെയ്യുവാൻ ഉപദേശിച്ചു. മാതാപിതാക്കൾ അതിനെ എതിർത്തെങ്കിലും തന്റെ പ്രേമ പൂർത്തീകരണത്തിനായി ദേവി തപസ്സിനായി ഇറങ്ങിത്തിരിച്ചു. രാജകീയ വേഷഭൂഷാദികൾ ഉപേക്ഷിച്ച് സാത്വിക ഉടയാടകളോടെ അക്ഷമാലയും കമണ്ഡലുവും കയ്യിലേന്തി ലക്ഷ്യപ്രാപ്തിക്കായി കഠിന തപസ് തുടങ്ങിയ ദേവിക്ക് പ്രതിബന്ധങ്ങളൊന്നും പ്രശ്നമേ ആയിരുന്നില്ല. വീണുകിടക്കുന്ന ഇലകൾ മാത്രമായിരുന്നു ഭക്ഷിച്ചത്. പിന്നീട് അതും ഉപേക്ഷിച്ച് വായു ഭക്ഷണം ആരംഭിച്ച സമയത്താണ് ഒരു ഭിക്ഷു ദേവിയെ സമീപിച്ച് മഹാദേവനെ കുറിച്ചുള്ള കുറ്റങ്ങൾ നിരത്തി ദേവിയെ തപസ്സിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യമെല്ലാം ക്ഷമ അവലംബിച്ച ദേവി തന്റെ പ്രേമഭാജനത്തെക്കുറിച്ചുള്ള കുറ്റങ്ങൾ അസഹ്യമായപ്പോൾ ആ ഭിക്ഷുവിനെ ശപിക്കാൻ ഒരുമ്പിട്ടു. അപ്പോഴാണ് ആ ഭിക്ഷു തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ മഹാദേവൻ തന്നെ ദേവിയെ പരീക്ഷിക്കാനെത്തിയതായിരുന്നു. ദേവിയുടെ നിഷ്ഠയിലും ഭക്തിയിലും മനം നിറഞ്ഞ ദേവൻ ദേവിയുടെ പ്രേമം സ്വീകരിക്കുകയും ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം നൽകുകയും ചെയ്തു. ഈ ദേവിയുടെ പ്രഭാവത്താലാണ് ഭക്തർക്ക് നവരാത്രി സമയങ്ങളിൽ 9 ദിവസവും ഉപവസിക്കുവാൻ സാധിക്കുന്നത് എന്നാണ് വിശ്വാസം. ഇനി ഇതിൻ്റെ സത്തയെടുത്താൽ ശക്തിയെ നിലനിർത്താൻ കഠിനമായ സാധനകൾ അത്യന്താപേക്ഷിതം.
നിരന്തരമായ ചിട്ടയിലൂടെയും നിഷ്ഠയിലൂടെയും അത് നേടിയെടുക്കാവുന്നതുമാണ്. അതിലൂടെ നാം എത്തിച്ചേരുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്കും. ആർക്കായാലും അതിപ്പോൾ ഭൂമിയായാൽ പോലും ക്ഷമയ്ക്കും ഒരളവുകോലൊക്കെ കാണുമെന്ന സന്ദേശവും മുന്നോട്ട് വയ്ക്കുന്നു. യാ ദേവീ സർവഭൂതേഷു ക്ഷമാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.